ലോകിനെ കുറിച്ച് ചോദിക്കരുത്.
അതിനെപ്പറ്റി അറിയാൻ എന്തൊരു താല്പര്യം.
അല്ല, സ്ക്രീനിൽ അഭിനയിക്കുമ്പോഴുള്ള ഈ വിനയ് ഫോർട്ടും അല്ലാതെയുള്ള വിനയ് ഫോർട്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ പടത്തിന്റെ വിനയ് ഫോർട്ടും ക്യാരക്ടർ വൈസ് ഈ പടത്തിലെ വിനയ് ഫോർട്ട് അതുണ്ട്.
ഒരു വ്യക്തിയും
അത്
ഭയങ്കര ഡിഫറെന്റ് ആണ്. വിനയ് ഭയങ്കര വെൽക്കമിങ് ആണ്. ഇവരെല്ലാവരും ഇവരുടെ ഒത്തൊരുമ കണ്ട് എക്സ്പീരിയൻസ് ചെയ്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. സെറ്റില് ഷൂട്ടില്ലാത്ത സമയം ഇവര് ഫുൾ പാട്ടൊക്കെ പാടി കളിച്ചും ചിരിച്ചിരിക്കുകയാണ്. ആൻഡ് ഈ ഗ്രൂപ്പിന്റെ കൂടെ ഞാനും ഒന്നായി. ആൻഡ് അവര് എന്നെ ഇത്രയും പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യുകയും welcome ചെയ്തതിൽ എനിക്ക് വളരെ വളരെ ഹാപ്പിയാണ് ഞാൻ. പിന്നെ തുടക്കം മുതലേ ആട്ടത്തിന്റെ പ്രോസസ്സും അപ്രോച്ചും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന ഡയറക്ടേഴ്സിനോട് ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തായിരുന്നു ഇതിന്റെ ഇൻസ്പിറേഷൻ? അപ്പോ ഇവരുടെ ഈ ഒറ്റ സുഹൃത്തുക്കളുടെ ടാലന്റിനെ ഷോക്കേസ് ചെയ്യാനാണ്, അതിൽ നിന്നാണ് ആട്ടം തുടങ്ങിയത്. അത് വളരെ പ്യുവർ ഇന്റൻഷൻ ആണ്. ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഡയറക്ടേഴ്സ് ആരും ഇതുവരെ ആ കാരണമൊന്നും എടുത്തു പറഞ്ഞിട്ടില്ല, ഇതായിരുന്നു ഇങ്ങനെയാണ് നമ്മുടെ തുടക്കം. അപ്പോ അത് കാരണം, അത് മാത്രമല്ല വേറെ കുറെ കാരണങ്ങളുണ്ട്. Aattam is a very very special project. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്റെ കരിയറിന്റെ ഈ പോയിന്റിൽ എനിക്ക് ഇതുപോലത്തെ ഒരു പടം ചെയ്യാനുള്ള ഒരു അവസരം കിട്ടും. ആൻഡ് നമ്മള് ഒന്നൊന്നര വർഷം മുന്നേ തുടങ്ങിയ ആ പ്രയത്നവും അധ്വാനത്തിന്റെയും ഫൈനൽ റിസൾട്ട് പ്രേക്ഷകരും ക്രിട്ടിക്സും ഉൾപ്പെടെ രണ്ടുപേരും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷവും അഭിമാനവും നല്ല നല്ല ഫീലിംഗ് ആണ്. ഞാൻ വളരെ ഹാപ്പിയാണ്, വളരെ ഗ്രേറ്റ്ഫുൾ ആണ്.
പിന്നീട് ഇപ്പൊ ഈ കോടി ക്ലബിന്റെ ഒക്കെ കാലമാണ്. ഇപ്പൊ ഒരു പടം ഇറങ്ങി കഴിഞ്ഞ ഒരു 5 ദിവസം കഴിയുമ്പോൾ തന്നെ 100 കോടി, 500 കോടി, 1000 കോടിയൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇപ്പത്തെ ഒരു പോക്കനുസരിച്ച് ബിസിനസ് ലെവലിൽ എത്ര കോടി അടിക്കും?
പറഞ്ഞു പറഞ്ഞു. ഇന്നലെ ഞാൻ
ഞാനൊരു ഉളവിട്ടടിക്കാന്ന് വിചാരിച്ചു, ഞാനത് സ്കിപ്പ് ചെയ്തു. ഒന്നും ഇതില്ലടോ, അതിനെ കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞൂടല്ലോ. ഇനി നമുക്ക് അത്തരം മേഖലകളിലൊക്കെയുള്ള നമുക്ക് എത്രത്തോളം ഈ സിനിമ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റും എന്ന് പറയുന്നത് ഫിനാൻസ് സൈഡൊക്കെ നോക്കുന്ന ആളുകൾ വേറെ. അപ്പൊ അങ്ങനെ നമ്മളുടെ ഒരു ഒരു ഈ പറയുന്ന പോലെ നമ്മുടെ സിനിമ നല്ലതാണ്, അല്ലെങ്കിൽ സിനിമ കണ്ടു കഴിഞ്ഞാൽ ആളുകൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഗ്യാരണ്ടിയാണ്. അത്തരം കാര്യങ്ങൾ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റുള്ളൂ. ഞാനും ഈ ഓണക്കോടിയൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളേ ഉള്ളൂ. എനിക്ക് 50 കോടി 100 കോടി എന്ന് അറിഞ്ഞൂടാ, സോറി.
ഇതാണ് ആദ്യം ഉദ്ദേശിച്ച തമാശ കോമഡി.
പക്ഷെ ഞാൻ അപ്പോഴേ പറഞ്ഞിരുന്നു ഊള കോമഡിയാണെന്ന്.
അത് ഒഴിവാക്കാൻ പറ്റിയില്ല.
ഇത് ഇവര് ബോറടിക്കരുതല്ലോ.
ചേട്ടാ, സോഷ്യൽ മീഡിയ റിവ്യൂസ് ഒക്കെ എങ്ങനെയുണ്ട്?
പൊളിയല്ലോ, വൻ പൊളിയാണ്. താൻ എന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഒന്ന് എടുത്ത് നോക്കാവോ? ഒറ്റ പൈസ കൊടുത്ത് ഇടിപ്പിച്ചിട്ടില്ല. എല്ലാ ജെന്യൂൻ ആയിട്ടുള്ള ആളുകൾ സിനിമ കണ്ടിട്ട് സ്റ്റോറി ഇടുന്നതാണ്. അല്ലെങ്കിൽ ഇന്നൊരു ഗംഭീര ഒരു ഭയങ്കര രസമുള്ള ഒരു റിവ്യൂ അത് മറ്റേ എനിക്ക് തോന്നുന്നു അദ്ദേഹം സുരേഷ് ബാബു.
ആ, ആയിട്ട്.
അപ്പൊ റൈറ്റർ ഞാൻ ഇവനെ ഞാൻ അത് നിങ്ങക്ക് വേണ്ടിയിട്ട് ഞാൻ വായിക്കാം.
ഓക്കെ.
2024-നെ നേരുള്ളതാക്കാൻ എല്ലാവരും ആട്ടം കാണുക. എന്തൊരു സിനിമയാണിത്! അസ്ഗർ ഫർഹാദിയുടെ ഒരു സിനിമ മലയാളം പറഞ്ഞതുപോലെ. വെടിയും പുകയും കാതടപ്പിക്കുന്ന ബീജിയവും ഇല്ലാതെ സ്ക്രീനിൽ RDX വിസ്ഫോടനം തീർക്കാൻ നിസ്സാരമായ മനുഷ്യരുടെ മൗനം മതി എന്ന് ആട്ടം പറയുന്നു. 12 പുരുഷന്മാരും ഒരു സ്ത്രീയും സംസാരിച്ചു തുടങ്ങുമ്പോൾ കോട്ടകയിൽ ഗന്ധകം മണക്കും, പുറത്ത് കാറ്റടിക്കും, മഴ മുഴങ്ങും. ആനന്ദ് ഏകശ്രീയും കൂട്ടുകാരും മലയാള സിനിമയിൽ വിപ്ലവം സൃഷ്ടിച്ചിരിക്കുന്നു. ആട്ടം കാണാൻ KG George കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. ഇതിൽ നല്ല റിവ്യൂ ഉണ്ടോ?
അതെ.